الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وارزقنا علما نافعا. നമ്മുടെ ദാറുൽ ഇഫ്തായിലേക്ക് വന്നുള്ള ചോദ്യത്തിൽ മൂന്ന് ചോദ്യത്തിൻ്റെ മറുപടിയാണ് പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം, തറാവീഹ് നിസ്കാരത്തിൻ്റെ റക്അത്തുകളുടെ എണ്ണത്തിൽ സുന്നത്തായ രൂപമേതാണ്? തറാവീഹ് നിസ്കാരത്തിൻ്റെ റക്അത്തുകളുടെ എണ്ണത്തിൽ സുന്നത്തായ രൂപം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സഹീഹായ ഒരു ഹദീസിലും നിശ്ചിത നിശ്ചയിക്കപ്പെട്ട ഒരു റക്അത്തിന്റെ എണ്ണം സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. മറിച്ച് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാത്തുൽ ലൈലി മസ്ന മസ്ന, രാത്രി നിസ്കാരം എന്നുള്ളത് ഈ രണ്ട് ഈ രണ്ട് റക്അത്ത് നിസ്കരിക്കലാണ്. ഫഇദാ ഖശിയ അഹദുക്കും അസ്സുബ്ഹ, അങ്ങനെ ആരെങ്കിലും സുബ്ഹിൻ്റെ സമയമാകുമെന്ന് ഭയന്നാൽ, പേടിച്ചാൽ, സല്ല റക്അതൻ വാഹിദതൻ തൂതിറു ലഹു മാ ഖദ് സല്ല, സുബ്ഹിൻ്റെ സമയമാകുമെന്ന് പേടിച്ചാൽ ഒരു റക്അത്ത് വിസ് വിത്ർ നിസ്കരിച്ചുകൊണ്ട് രാത്രി നിസ്കാരം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഹദീസിൽ നിന്നും മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഉലമാക്കൾ പറഞ്ഞു, രാത്രി നിസ്കാരത്തിന് നിശ്ചയിക്കപ്പെട്ടൊരെണ്ണം ഇല്ല, സുബ്ഹിയാകുന്നത് വരെ നിസ്കരിക്കാം, ഈ രണ്ട് ഈ രണ്ട് റക്അത്താണ് നിസ്കരിക്കേണ്ടത്. ഇനി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നിസ്കാരമായി നിസ്കരിച്ചിട്ടുള്ളത് പതിനൊന്ന്, ചില സമയങ്ങളിൽ പതിമൂന്ന് എന്നീ റക്അത്തുകളാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി മിനൽ ലൈലി അശറ റക്അാത്തിൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി പത്ത് റക്അത്ത് നിസ്കരിക്കുമായിരുന്നു. യുസല്ലിമു മിൻ കുല്ലി ഇസ്നതൈനി, ഓരോ ഈ രണ്ട് റക്അത്തിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാം വിട്ടു. അപ്പോൾ ഈ രണ്ട് റക്അത്തായിട്ടായിരുന്നു റസൂൽ നിസ്കരിച്ചിരുന്നത്. സുമ്മ യൂത്തിറു ബിവാഹിദത്തിൻ, ആ പത്ത് റക്അത്ത് നിസ്കരിച്ച് പിന്നെ ഒരു റക്അത്ത് വിത്ർ നിസ്കരിക്കുമായിരുന്നു. അതൊരു ഹദീസ്.
അടുത്തൊരു ഹദീസ് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസാണ്. മാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസീദു ഫി റമദാന വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദാ അശറത റക്അ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിലും റമദാ റമദാൻ അല്ലാത്തപ്പോഴും പതിനൊന്ന് റക്അത്തിൽ കൂടുതൽ നിസ്കരിച്ചിരുന്നില്ല. അതിൻ്റെ രൂപം പറഞ്ഞു, യുസല്ലി അർബഅൻ ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നാല് റക്അത്ത് നിസ്കരിക്കും, നീ അതിൻ്റെ ഭംഗിയെയും അതിൻ്റെ ദൈർഘ്യത്തെ സംബന്ധിച്ചും നീ ചോദിക്കേണ്ട ആവശ്യമില്ല. സുമ്മ യുസല്ലി അർബഅൻ ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന. പിന്നെ നാല് റക്അത്ത് നിസ്കരിക്കും, അതിൻ്റെയും ഭംഗിയെയും ദൈർഘ്യത്തെ സംബന്ധിച്ചും നീ ചോദിക്കേണ്ടതില്ല. സുമ്മ യുസല്ലി സലാസൻ. ഇമാം ബുഖാരി മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസാണ്. പിന്നെ റസൂല് മൂന്ന് റക്അത്ത് വിത്ർ നിസ്കരിക്കും. അപ്പോൾ ഈ രണ്ട് ഹദീസിലും ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിലും റമദാൻ അല്ലാത്തപ്പോഴും പതിനൊന്ന് റക്അത്തായിരുന്നു രാത്രി നിസ്കരിച്ചിരുന്നത്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി മിനൽ ലൈലി സലാസ അശറത റക്അ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി പതിമൂന്ന് റക്അത്ത് നിസ്കരിച്ചിരുന്നു. അതിൻ്റെ രൂപം വിശദീകരിക്കുന്നുണ്ട്. ഈ രണ്ട് ഈ രണ്ട് റക്അത്ത് നിസ്കരിക്കും, അവസാനം മൂന്ന് റക്അത്ത് നിസ്കരിക്കും. അപ്പോൾ ഈ രണ്ട് ഹദീസിൽ നിന്നും ആയിഷ റളിയല്ലാഹു അൻഹയുടെയും അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുടെയും ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നിസ്കരിച്ചത് റമദാനിലും റമദാൻ അല്ലാത്തപ്പോഴും പതിനൊന്ന് റക്അത്ത് അല്ലെങ്കിൽ പതിമൂന്ന് റക്അത്ത് എന്നുള്ളതാണ്. അതാണ് ഏറ്റവും അഫ്ളൽ. നിസ്കരിക്കാവുന്ന റക്അത്തുകൾ എണ്ണത്തിൽ ഏറ്റവും അഫ്ളൽ പതിനൊന്നോ പതിമൂന്നോ ആണ്. അതല്ലാതെ നമുക്ക് എത്രയും നിസ്കരിക്കാം എന്നുള്ളതാണ് ശരിയായ അഭിപ്രായം.